ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. സക്കായിയുടെ വീട്ടിൽ അത്താഴത്തിന് പോയപ്പോഴും ശീമോന്റെ വീട്ടിൽ വിരുന്നിനിരുന്നപ്പോഴും കണ്ണീർ കൊണ്ട് കഴുകാൻ പാപിനിക്ക് കാല് നീട്ടിക്കൊടുത്തപ്പോഴും യൂദാസിനോടൊത്ത് പെസഹാ ഭക്ഷണത്തിനിരുന്നപ്പോഴും കഥയറിയാത്തവനായിരുന്നില്ല ക്രിസ്തു. കിണറ്റിൻ കരയിൽ കുടവുമായി വന്ന ശമരിയക്കാരിക്ക് 5 ഭർത്താക്കന്മാർ ഉണ്ടായിരുന്നു എന്നും ഇപ്പോഴുള്ളവൻ ഭർത്താവല്ലെന്നും അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അവളോട് സംസാരിച്ചത്. അവളുടെ അഭിമാനത്തെ മുറിവേൽപ്പിക്കാതെ കുടിവെള്ളം ചോദിച്ചുകൊണ്ട് ശാന്തമായി അവളെ ആശ്വസിപ്പിക്കുകയായിരുന്നു. സമൂഹം പൂർണ്ണമായും ഉപേക്ഷിച്ച ഇവരെ മുൻവിധികൾ ഒന്നുമില്ലാതെ ക്രിസ്തു അംഗീകരിച്ചപ്പോൾ വലിയ മാറ്റമാണ് അവരിലുണ്ടായത്. ന്യായപ്രമാണവും കൽപ്പനകളും നിരത്തിവെച്ച് വലിയ ഉപദേശപ്രസംഗങ്ങളൊന്നും അവർക്ക് കൊടുക്കുന്നില്ല. ഭർത്താവിൻ്റെ ദുസ്വഭാവം മാറ്റിയെടുക്കാനും ഭാര്യയുടെ നിഷേധ മനോഭാവം തിരുത്തിയെഴുതുവാനും മക്കളെ നേർവഴിക്കാക്കുവാനും ശ്രമിച്ച് പരാജയപ്പെട്ടവരാണല്ലോ നമ്മൾ. വലിയൊരു നീതിമാനെ പോലെ, വിശുദ്ധനെ പോലെ വിമർശനവും കുറ്റപ്പെടുത്തലും അസഹ്യപ്പെടുത്തുന്ന ഉപദേശ പ്രസംഗങ്ങളും നടത്തി നമുക്കും മറ്റുള്ളവർക്കും തലവേദന ഉണ്ടാക്കിയതിനു പകരം അംഗീകാരവും സ്നേഹവും കൊടുത്തിരുന്നെങ്കിൽ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കണ്ടെത്താനായേനെ. വിമർശനത്തിലും ഭീഷണിയിലും ഉറച്ചുപോയ ശിലയായ മനുഷ്യൻ്റെ മനസ്സ് അലിയിക്കുന്ന ഏകലായനി സ്നേഹമാണ്. ഉപാധികളില്ലാതെ മനുഷ്യരെ സ്നേഹിക്കുവാൻ ക്രിസ്തു നൽകിയ ഉപദേശമാണ് നമ്മുടെ പ്രശ്നങ്ങൾക്കുള്ള ഏക ഔഷധം. ഭവനങ്ങളെ പറുദീസയാക്കി മാറ്റുന്നത് സ്നേഹമാണ്. നീറുന്ന മനസ്സിനെ തണുപ്പിക്കുവാനുള്ള പുഞ്ചിരിയുടെ കഴിവ് അളവറ്റതാണ്. സ്നേഹം നിറഞ്ഞ ഹൃദയത്തിൻ്റെ സന്ദേശവാഹകനാണ് പുഞ്ചിരി. അവസരം വരുമ്പോൾ അതിൻ്റെ അനുഗ്രഹം മറ്റുള്ളവർക്ക് കൊടുക്കുന്നതിൽ നാം ഒട്ടും മടി കാണിക്കരുത്. ഇരുട്ടിൻ്റെ ശക്തികളായ വിദ്വേഷവും പകയും കുറ്റാരോപണങ്ങളും ആഞ്ഞടിക്കുന്ന ഇന്നത്തെ സമൂഹത്തിൽ സ്നേഹത്തിൻ്റെ ദീപം അണയാതെ കാത്തു സൂക്ഷിക്കേണ്ടത് മനുഷ്യസ്നേഹമുള്ള ഏതൊരാളുടെയും കടമയാണ്. യേശുവിൻ്റെ ശിഷ്യൻ യോഹന്നാൻ പറയുന്നു, പ്രിയപ്പെട്ടവരെ, നമുക്ക് പരസ്പരം സ്നേഹിക്കാം. സ്നേഹം ദൈവത്തിൽ നിന്നുള്ളതാണ്. യോഹന്നാൻ 13:35. നിങ്ങൾക്ക് തമ്മിൽ തമ്മിൽ സ്നേഹമുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ശിഷ്യന്മാരെന്ന് എല്ലാവരും അറിയും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.